പ്രധാനമന്ത്രിയായി ഒപ്പുവെച്ചു കഴിഞ്ഞാൽ പിന്നെ മോദിക്ക് രാജ്യത്ത് ഇരിപ്പുറക്കില്ല. പെട്ടിയും കിടക്കയും എടുത്ത് മറ്റു രാജ്യങ്ങളിൽ പോയി വിരുന്നുകൂടലാണ് മോദി കാ ഹോബി. ഇതാ മൂന്നാം ടേമിലും ഒരു മാറ്റവും മോദിക്ക് വന്നിട്ടില്ല. ഞായറാഴ്ച പ്രധാനമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്തതും പിറ്റേ ഞായറാകുന്നതിന് മുന്നേ തന്നെ ഇറ്റലിക്ക് ഫ്ലൈറ്റ് കയറാൻ ഒരുങ്ങുകയാണ് മോദി. ഈ തെരഞ്ഞെടുപ്പ് കാലത്താണ് മോദി ഇന്ത്യൻ രാജ്യം തന്നെ മര്യാദക്കൊന്ന് കാണുന്നത്. തോൽക്കുമെന്ന് ഭയമുള്ളിലുള്ളത് കൊണ്ട് തന്നെ രാജ്യമാകെ നൂറിൽ കൂടുതൽ റാലികൾ നടത്തി കാണും. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നു, ഞാൻ പ്രധാനമന്ത്രിയാവുകയും ചെയ്തു, ഇനി ഈ രാജ്യത്ത് ഇവിടെയും ജനങ്ങളെയും നോക്കി നിൽക്കേണ്ട ആവശ്യം എനിക്കില്ല എന്ന മട്ടിലാണ് മോദി. അതുകൊണ്ട് തന്നെ ആശാന് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല, അങ്ങ് ഇറ്റലിയിൽ പോകാനാണ് താല്പര്യം. The economic ടൈംസിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി പതിനാലിൽ മെയിൽ അധികാരത്തിലെത്തിയ ശേഷം അൻപത്തിയേഴ് രാജ്യങ്ങളിലേക്ക് തൊണ്ണൂറ്റി രണ്ട് യാത്രകൾ നടത്തിയ മോദി ആദ്യ അഞ്ച് വർഷത്തിൽ തന്നെ മുൻഗാമിയായിരുന്ന മൻമോഹൻ സിംഗിനെ റിപ്പീറ്റ് മുൻഗാമിയായിരുന്ന മൻമോഹൻ സിംഗിനേക്കാൾ ഇരട്ടി യാത്രകൾ നടത്തി. രണ്ടാം ഊഴത്തിൽ നരേന്ദ്രമോദിയുടെ വിദേശ യാത്രകൾക്കായി ചെലവഴിച്ച തുകയാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത്തിനാല് ദശാംശം എട്ട് ഏഴ് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ വരെയുള്ള കാലയളവിൽ മോദി നടത്തിയ വിദേശ യാത്രകൾക്കായി മുപ്പത് കോടിയിലധികം രൂപ ചെലവായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തി ആറ് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള കാലയളവിൽ ബംഗ്ലാദേശ് സന്ദർശനം മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ യു എസിലേക്കും ഈജിപ്തിലേക്കും നടത്തിയത് ഇരുപത് വിദേശ യാത്രകളാണ്. ഇതാ വീണ്ടും വിദേശയാത്രക്കായി ഒരുങ്ങുകയാണ് മോദി. ഈ പത്ത് വർഷത്തിൽ മോദി രാജ്യത്തുണ്ടായിട്ടുള്ള ദിവസങ്ങൾ നോക്കുകയാണെങ്കിൽ അത് കോവിഡ് കാലം മാത്രമാണ്. ഇത്തവണത്തെ മോദിയുടെ യാത്ര ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ്. മോദി പോയിട്ടുള്ള മുക്കാൽ ഭാഗം യാത്രകളും ഉച്ചകോടികളാണ്. രാജ്യത്തിന്റെ വികസനമെന്ന പുകമറ വെച്ചുകൊണ്ട് ലോകരാജ്യങ്ങൾ കറങ്ങി. എന്നാൽ ഇതുകൊണ്ട് എന്ത് നേട്ടം ഉണ്ടാക്കി എന്ന് ചോദിച്ചാൽ എടുത്തു പറയത്തക്ക വിധം ഒന്നുമില്ല താനും. America, Britain, France, Italy, Germany, Canada, Japan തുടങ്ങിയ രാജ്യങ്ങൾ അടങ്ങുന്നതാണ് ജി സെവൻ. നിലവിൽ ജി സെവൻ അധ്യക്ഷ പദം ഇറ്റലിക്കാണുള്ളത്. അങ്ങനെ ഭരണചക്രം തിരിച്ച മോദി തന്റെ വിദേശയാത്രക്കുള്ള കീ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്.